ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ നയനും ദേവയാനിയും കൂടി പ്ലോട്ടൊക്കെ കാണാൻ പോകുന്നുണ്ട്. നമ്മുടെ വേണുവിൻ്റെ പ്ലോട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. പ്ലോട്ടൊക്കെ കണ്ടിട്ട് കാറിൽ കയറുന്ന സമയത്ത് നയനോട് ദേവയാനി പറയുന്നുണ്ട് ഇത് മുഴുവൻ കള്ളത്തരാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട് ഇത് ഞാനും ആദർശേട്ടനും എങ്ങനെയെങ്കിലും കണ്ടെത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ കിരൺ ആദർശിനോട് പറയുന്നുണ്ട് നമ്മുടെ അനിയനെ അനാമികയുടെ അമ്മയും അച്ഛനും എല്ലാ തരത്തിലും അവനെ മുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ ദേവയാനി അനിയോട് പറയുന്നുണ്ട് നീ ഈ ദുശീലം ഇനി തുടരരുത് കേട്ടോ, ഈ ദുശീലം ഇവിടെ വെച്ച് നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി വല്യമ്മോട് പറയുന്നുണ്ട് ഈ ദുശീലം ഞാൻ നിർത്തണമെങ്കിൽ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം വല്യമ്മേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് പിന്നെ എൻ്റെ ജീവിതത്തിൽ ആരാ വരേണ്ടത്, നന്ദുവോ ചോദിക്കുന്നുണ്ട്. അവൾ എന്നെ ഒരിക്കലും കല്യാണം കഴിക്കില്ല, ഈ ഭീരുവിനെ ഒരിക്കലും കല്യാണം കഴിക്കില്ല, എന്നെ പോലൊരു പേടിത്തൊണ്ടനെ അവളെ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ അനി നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അവളോട് പറയുന്നുണ്ട് അവൻ്റെ ജീവിതത്തിലേക്ക് വരാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്ക് ആരുടെ ചിലവിലും കഴിയുന്നത് ഇഷ്ടമല്ല, എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണമെന്നാണ് ഇഷ്ടം, എനിക്ക് ആരും വേണ്ടാന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. പിന്നെ ആദർശ് നയനോട് പറയുന്നുണ്ട് ഇനി അനാമികയുടെ അമ്മയും അച്ഛനും ആ പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും കള്ളത്തരം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണേക്കാട്ടിലും വലിയ കുഴപ്പക്കാരാണ് അവർ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ഞെട്ടിക്കൊണ്ട് നിൽക്കണ നയനെ കാണിച്ചും കാണാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.